ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്ന് വീട്ടിൽ വന്നപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഇതുണ്ടോ, കുറച്ച് നാളായി നമ്മളിത് വെച്ചിട്ട് ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു ചെടി. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്രാവശ്യം വന്നപ്പോൾ ഇതിൽ കുറച്ച് പൂക്കളുണ്ടായിട്ട് കണ്ടു. അപ്പോൾ എന്തായാലും ഞാൻ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ശംഖുപുഷ്പം എന്ന് പറയുന്ന ചെടി എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. അതിൻ്റെ ആ ഒരു ഔഷധ ഗുണങ്ങളും അതിൻ്റെ ആ ഒരു ഇതൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. എങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിലിപ്പോൾ ഉണ്ടായിരിക്കുന്നത് വൈറ്റ് ആണ് കേട്ടോ. ഇത് രണ്ട് കളറുണ്ട്, വൈറ്റും ഉണ്ട് ബ്ലൂ ഉണ്ട്. രണ്ട് കളറിലുള്ള ശംഖുപുഷ്പം നമുക്ക് കണ്ടിട്ടുണ്ട്. കോമൺലി എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഈ ബ്ലൂ കളറിലുള്ള ഒരു ശംഖുപുഷ്പമാണ് കണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇവിടെയൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഞങ്ങൾ അടുത്ത അപ്പുറത്ത് പറമ്പിലൊക്കെ ഉള്ളതൊക്കെ പറിച്ചിട്ട് അമ്പലത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദേവി അമ്പലം അടുത്ത് പണ്ട് നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. എനിക്ക് തോന്നുന്നു ബ്ലൂവിനേക്കാൾ കൂടുതലും വൈറ്റ് ശംഖുപുഷ്പത്തിനാണ് കേട്ടോ ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളത്. നമുക്ക് ഈ പ്രമേഹം, അതുപോലെ തന്നെ ഒരുപാട് ഇതുണ്ട്, ഫേസ് പാക്കിനും എല്ലാം ഇത് ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്ലൂവിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചായ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡാണ്. ആ ഒരു ചായ കുടിക്കുന്നതും നമുക്ക് വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിനെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ ഓർമ്മശക്തി ഇല്ല, ഓർമ്മക്കുറവൊക്കെ ഉള്ള കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ആ ഒരു ചായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്തവരൊക്കെ ഒന്ന് നമ്മുടെ വീട്ടിൽ ഈ ഒരു ചെടി വെച്ച് പിടിപ്പിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇല, വേര് ഇതെല്ലാം ഒരുപാട് ഈ എന്താ പറയുക, പാമ്പ് കടിച്ചിട്ടുള്ള വിഷത്തിനൊക്കെ ഇതിൻ്റെ വേര് ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. എല്ലാം നല്ലൊരു ഔഷധ ഗുണവും നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി എല്ലാം തരുന്നൊരു ചെടിയാണ്. അപ്പോൾ പിന്നെ ഇതിന് വേറൊരു ദൈവികപരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ നീല ശംഖുപുഷ്പം ഉണ്ടല്ലോ, വിഷ്ണു ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെ ശനി ഭഗവാൻ, അതായത് നമ്മുടെ ശിവഭഗവാനും ഒക്കെ വളരെ പ്രിയപ്പെട്ടതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ഈ ബ്ലൂ അത് നമ്മൾ കൊടുത്ത് ഭഗവാന് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു പ്രാർത്ഥനയ്ക്കൊക്കെ എളുപ്പം ഫലം കിട്ടും. അതുപോലെ തന്നെ വൈറ്റ് ആണെങ്കിൽ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. സരസ്വതി ദേവിക്കും മഹാലക്ഷ്മിക്കും ഒക്കെ ഇഷ്ടപ്പെട്ടൊരു പുഷ്പമാണ്. അപ്പോൾ അതും നമ്മൾ അവർക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവി എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ ഈ വൈറ്റ് ഇവിടെ നിൽക്കുമ്പോൾ എപ്പോഴും ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ദാരിദ്ര്യവും എല്ലാം അങ്ങ് ഒഴിവായി കിട്ടും. നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു ചെടിയാണ്. ഇതില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം ഒന്ന് അതൊക്കെ നട്ട് പിടിപ്പിക്കണം. അത് നട്ട് വളരെ പെട്ടെന്ന് അത് പൂക്കൂട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിൽ പൂവൊന്നും ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ പെട്ടെന്ന് പൂത്തു. ഒരുപാട് മുകളിലോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കായൊക്കെ, ഇതിൻ്റെ കായ ഒരു ബീൻസ് പോലെ ഇങ്ങനെ കിടക്കും. അത് ഉണങ്ങിയിട്ട് അതിൻ്റെ ആ ഒരു വിത്താണ് കേട്ടോ നമ്മളിത് വെച്ച് പിടിപ്പിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ചെടിയിൽ ഇങ്ങനെ പൂവുണ്ടായപ്പോൾ എനിക്കതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ആ ഒരു നമുക്കൊരു പൂവൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് പറയണം എന്ന് തോന്നി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്താണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.